സിനിമാ നയരൂപീകരണ സമിതിയിൽ മുകേഷിനെ ഉൾപ്പെടുത്തിയതിനെതിരെ ഷാഫി പറമ്പിൽ എം പി. സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണെന്ന് ഇതോടെ വ്യക്തമാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. രഞ്ജിത്തിനെ കൂടി നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, ഇപ്പം നയരൂപീകരണ സമിതിയിലും ആ, അവരെ ഉൾപ്പെടുത്തിയതായിട്ടാണ് ഇപ്പം ഇന്ന് രാവിലെ വാർത്തകൾ വരുന്നത്, അല്ലേ? മുകേഷിനൊക്കെ ഉൾപ്പെടുത്തിയതായിട്ട് ഉൾപ്പെടുത്തി ആ അതിന്റെ കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയാണ് പിന്നെ ഇപ്പം രഞ്ജിത്തിനെ മാത്രമായിട്ട് ഒഴിവാക്കുന്നത് എന്തിനാ? ഇതാണ് സർക്കാരിന്റെ ആറ്റിറ്റ്യൂഡെങ്കിൽ, ഞാൻ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏറ്റവും ലീസ്റ്റ് ബോതേർഡായിട്ടുള്ളത് ഈ ഗവൺമെൻറ്റാണ്. അതിനെ ഒട്ടും ഗൗരവത്തിലെടുക്കാത്തത് ഈ സർക്കാരാണ്. അതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യത്തിലും ഇപ്പം നയരൂപീകരണ സമിതിയിൽ അദ്ദേഹം തുടരുന്നതോടുകൂടി സർക്കാരിന്റെ നയം വ്യക്തമാണ്. സർക്കാർ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. പറയുമ്പോൾ ഞങ്ങൾ ഇരയോടൊപ്പം ഓടുകയാണെന്ന് പറയുമെങ്കിലും ശരിക്ക് വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ്, ക്രിസ്റ്റൽ ക്ലിയറാണ്. ഇതിലും ഭേദം സർക്കാരിന് ആ റിപ്പോർട്ട് എവിടെയെങ്കിലും ഇട്ടിട്ടാണ് കത്തിച്ചാൽ മതിയായിരുന്നു. അതല്ലെങ്കിൽ സർക്കാർ അതിന് ഒട്ടും ഗൗരവം കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ്. സർക്കാരാണ് ഇതിൽ ഒന്നാം പ്രതി എന്ന് തന്നെ പറയേണ്ടത്. ആ, വെലങ്ങാടിനെ സംബന്ധിച്ചാണ്. വെലങ്ങാട് ഉണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി പലതവണ പല കുറിയായി പല അവസരങ്ങളിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് എല്ലാവരും ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതാണ്. അഞ്ച് മന്ത്രിമാർ അവിടെ വന്നതാണ്. അതുപോലെ തന്നെ സ- പിന്നെ പ്രതിപക്ഷ നേതാവ് അവിടെ വന്ന് മുഖ്യമന്ത്രിയെ നേരിട്ട് ആ കാര്യം ബോധ്യപ്പെടുത്തിയതാണ്. അപ്പോൾ അവരൊക്കെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവുമെന്നുള്ള ഉറപ്പും വാക്കും പലതവണ പറയപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ നൂറിലധികം വീടുകൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ വാസയോഗ്യമല്ലാതായിരിക്കുന്ന വിലങ്ങാട് ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലും ഈ സന്ദർശനങ്ങൾക്കപ്പുറത്തേക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ള വിഷമകരമായ സാഹചര്യം അവിടെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ പലതും അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടുത്തെ ജനങ്ങളും എന്താണ് അവരുടെ കാര്യത്തിലൊരു നടപടി, അടിയന്തര സഹായം അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. മാത്യു മാഷ്ട കുടുംബത്തിന് ഒരു സഹായധനവും ഇതുവരെ പ്രഖ്യാപിച്ചതായിട്ട് അറിവില്ല. അതുപോലെ തന്നെ അവിടെ എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് ഒരു ടെമ്പററി സഹായവും സർക്കാർ സംവിധാനങ്ങൾ ഇതുവരെ ചെന്നിട്ടില്ല. പഞ്ചായത്തും പിന്നെ എം എൽ എ എന്നുള്ള നിലക്കും എം പി എന്നുള്ള നിലക്ക് നമ്മൾ പിന്നെ ഞങ്ങൾ അവിടുത്തെ പ്രാദേശികമായിട്ട് ജനങ്ങളുടെ സഹായത്തോടെ അവർക്ക് തൽക്കാലം ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ പിന്നെ ആ, സഭയും ബിഷപ്പും ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന്, അതുപോലെ തന്നെ തങ്ങളും കുഞ്ഞാൽ സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് അവരൊക്കെ ജനങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം വയനാടിന്റെ കാര്യത്തിൽ ആ, ഉണ്ടാവുന്നത് പോലെ കൃത്യമായിട്ടുള്ളൊരു അടിയന്തര സഹായവും ഒരു പാക്കേജും ഒക്കെ പ്രഖ്യാപിക്കേണ്ട സമയം വിലങ്ങാടും അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുക. വടകര കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗമായിട്ടാണ് വിലങ്ങാട് നിൽക്കുന്നത്.